indian army യെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. 1000ആണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ എല്ലാവരും ഇന്ത്യൻ ആർമിയോടുള്ള സ്നേഹം കാണിക്കുക. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രാത്രിയിലും അതിശക്തമായ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പാകിസ്ഥാൻ തുടർച്ചയായിട്ട് ഇങ്ങോട്ട് ആക്രമിക്കുന്നുണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ദൃശ്യം. ജമ്മുവിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലുമായിട്ട് പാകിസ്ഥാൻ എന്താ പറയുക, പലതരത്തിലുള്ള ആണവായുധങ്ങൾ എന്താ പറയുക പ്രയോഗിക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഷെല്ലുകൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ പ്രയോഗിക്കുന്നുണ്ട് എന്നിടത്തുള്ള വാർത്തയാണ് ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഇന്ത്യ അതിനുള്ള പ്രതിരോധമെല്ലാം തീർത്തു വെച്ചിരിപ്പുണ്ട്. ഇങ്ങോട്ട് വന്ന പല ആയുധങ്ങളും ഇന്ത്യ എന്താ പറയുക നിർവീര്യമാക്കിയെന്നൊക്കെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും വീണ്ടും വളരെയധികം ടെൻഷനിലൂടെയാണ് നമ്മുടെ അതിർത്തികൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ വീണ്ടും ആക്രമണം തുടരുകയാണ്. അവർ പുറകോട്ട് പോകുന്നില്ല. അവർ പേടിക്കുന്നുണ്ടെന്നൊക്കെ എന്താ പറയുക വെറുതെ പറയുകയാണെന്ന് തോന്നുന്നു. വീണ്ടും വീണ്ടും അവർ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും ഇന്ത്യ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ഇന്ത്യയും ആക്രമിക്കുന്നുണ്ട്. സോ എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. എന്തായാലും യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ, അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം യുദ്ധം തുടർന്നുകൊണ്ട് പോകുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സോ എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ, എല്ലാം തീരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.